ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്ന് ഡിസംബർ 15, 2023. ഇപ്പോൾ സമയം ഏകദേശം 4 മണി. നമ്മളിപ്പോൾ ഉള്ളത് അൽ മുഖ്തദിർ ഗ്രൂപ്പിൻ്റെ പഴവങ്ങാടിയിലുള്ള, ട്രിവാൻഡ്രം ജില്ലയിലെ പഴവങ്ങാടിയിലുള്ള അൽ ഷക്കൂർ ജ്വല്ലറിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ജ്വല്ലറിക്കകത്തുള്ള വിശേഷങ്ങൾ കാണാം. ഹായ് സാർ, നമസ്കാരം.
നമസ്കാരം.
സാർ, എവിടെ നിന്ന് വരിക?
മണക്കാട്.
മാഡത്തിൻ്റെ പേര്?
ആര്യ.
എങ്ങനെയുണ്ട് ഇപ്പോൾ നമ്മുടെ ഡിസൈൻസൊക്കെ?
കൊള്ളാം, അടിപൊളിയല്ലേ? എല്ലാ മോഡലും ഉണ്ടല്ലോ.
ഇതിനുമുമ്പ് വന്നിട്ടുണ്ടോ?
പിന്നെ 2-3 പ്രാവശ്യം.
എങ്ങനെയുണ്ട് നമ്മളെ ആഭരണങ്ങളൊക്കെ?
കൊള്ളാം, നല്ല കുഴപ്പമില്ല.
ഇവിടെ നിന്ന് എടുക്കുന്ന ആഭരണങ്ങൾ നിങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല, വിറ്റൊന്നുമില്ല.
ഇല്ല.
ഇപ്പം മേടിച്ചിട്ട് ഇപ്പം ഏകദേശം 6 മാസം.
ഓക്കെ. ഇപ്പോൾ നമുക്കിപ്പോൾ നിരവധിയായ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു 27 വരെ ഓഫർ പോകുന്നുണ്ട്. അതായത് മുഴുവൻ 0% പണിക്കൂലിയാണ് നമ്മളെല്ലാ ഓഫറും പോകുന്നത്. സാർ, അത് എങ്ങനെ കാണുന്നു?
ഇപ്പം എല്ലാ മാസവും ഓഫർ ഇടയല്ലേ, കൂടെ കൂടെ അന്നൂട്ടിയുടെ തന്നെ ഓഫർ കംപ്ലീറ്റ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്, കണ്ടില്ലേ, തിരക്കുണ്ട്. പണിക്കൂലിയില്ലല്ലോ, GST മാത്രമല്ലേ ഉള്ളൂ. പണിക്കൂലി ഇല്ലാത്തതുകൊണ്ട് ഏകദേശം നല്ല ലാഭം തന്നെ, കുഴപ്പമൊന്നുമില്ല. വാങ്ങുന്ന ഏകദേശം വന്നാൽ പിന്നെ തിരിച്ചിവിടെ തന്നെ പറ്റും വാങ്ങുന്നവർ.
അപ്പോൾ നമുക്കറിയാം, ഇതിനകത്തുള്ള തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല തിരക്കാണ്.